السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي أمامة رضي الله عنه أن رجلا قال يا رسول الله ما حق الوالدين على ولدهما؟ قال هما جنتك ونارك. رواه ابن ماجه. സഹാബി പ്രമുഖനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ തിരുസന്നിധിയിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, മാതാപിതാക്കളോടുള്ള ബാധ്യത എന്താണ്? അവരോടുള്ള കടപ്പാട് എങ്ങനെയാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുമാ ജന്നതുക വനാറുക, നിന്റെ മാതാപിതാക്കൾ നിന്റെ സ്വർഗവുമാണ് നിന്റെ നരകവുമാണ്. അവർക്ക് ഖിദ്മത്ത് ചെയ്താൽ, നന്മ ചെയ്താൽ നിനക്ക് സ്വർഗത്തിലെത്താം, അവരെ ധിക്കരിച്ചാൽ നിനക്ക് നരകത്തിലെത്താം. മാതാപിതാക്കളോടുള്ള നിന്റെ സമീപനം എപ്രകാരമാണോ അപ്രകാരമാണ് നിനക്ക് സ്വർഗലബ്ധിയും നരകപ്രവേശനവുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹ്രസ്വമായ വാക്കുകളിലൂടെ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹു ലിഖിദ്മത്തിൽ വാലിദൈൻ.